വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഞങ്ങളുമായി ബന്ധമുള്ള ഗവൺമെന്റാണ് ഈ രാജ്യം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം. പക്ഷേ ഏതെങ്കിലും ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ, ഞങ്ങളുടെ സ്നേഹിതന്മാർ രാജ്യം ഭരിക്കുന്നു എന്ന് വെച്ചിട്ട് അവരുടെ തെറ്റായ നയങ്ങളെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഞങ്ങളുടെ സർക്കാരാണ് ഭരിക്കുന്നത്, പക്ഷേ ഞങ്ങൾ പട്ടിണിയിലാണ്. ഇങ്ങനെ പറയുന്നത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളല്ല, മറിച്ച് ബിജെപിയുടെ തന്നെ തൊഴിലാളി സംഘടനയായ ബിഎംഎസിന്റെ നേതാക്കളാണ്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബിജെപിയുടെ തന്നെ തൊഴിലാളി സംഘടന തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് നടന്ന ബിഎംഎസിന്റെ പ്രതിഷേധ പരിപാടിയിലാണ് ബിഎംഎസ് നേതാക്കൾ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. ഞങ്ങളുമായി ബന്ധമുള്ളവരാണ് രാജ്യം ഭരിക്കുന്നത്, പക്ഷേ ഞങ്ങളുമായി ബന്ധമുള്ളവരായതുകൊണ്ട് രാജ്യം ഭരിക്കുന്നവരുടെ തെറ്റായ നയങ്ങൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ബിഎംഎസിന്റെ നേതാക്കൾ നടത്തിയത്. അവർ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സാധാരണക്കാരനാണ് ഈ നാട്ടിലുള്ളത്. 20 രൂപ കിട്ടിയാൽ അന്ന് ആഘോഷമാക്കുന്ന സാധാരണക്കാരൻ ഈ നാട്ടിലുണ്ട്. എല്ലാവരും അംബാനിയും അദാനിയുമല്ല, അത് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം എന്നാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിലും പറയാനുള്ളത്. ഞങ്ങൾ ഈ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ ഒന്നാമതാണ്. ഞങ്ങൾക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഞങ്ങളുമായി ബന്ധമുള്ള ഗവൺമെന്റാണ് ഈ രാജ്യം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം. പക്ഷേ ഏതെങ്കിലും ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ, ഞങ്ങളുടെ സ്നേഹിതന്മാർ രാജ്യം ഭരിക്കുന്നു എന്ന് വെച്ചിട്ട് അവരുടെ തെറ്റായ നയങ്ങളെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അവരുടെ തെറ്റായ നയങ്ങൾ തിരുത്തിയേ പറ്റൂ. ഈ നയങ്ങൾ തിരുത്തിയില്ല എങ്കിൽ രാജ്യത്തെ അപകടപ്പെടുത്തുമെന്ന് കൂടി ഞങ്ങൾ ഭയക്കുകയാണ്. ബിഎംഎസ് ആരംഭിച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭം വരുന്ന നാളുകളിൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ കോവിഡ് വ്യാപനം ഈസിയാകുന്നതോടുകൂടി, കോവിഡ് വ്യാപനം അവസാനിക്കുന്നതോടുകൂടി രാജ്യവ്യാപകമായി പ്രക്ഷോഭത്തിലേക്ക് വരികയാണ്. രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ പാലക്കാട്ടെ ഇൻസ്ട്രുമെന്റേഷന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് അനവധി നിവേദനങ്ങൾ, അനവധി സമരങ്ങൾ നടന്നിട്ടും ഗവൺമെന്റ് ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഏർപ്പാടാണ് ചെയ്തത്. ഇതിനെതിരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന ഏർപ്പാടാണ് ചെയ്തത്. പതിനായിരക്കണക്കിന് കോടി രൂപ ഗവൺമെന്റിന്റെ ഖജനാവിലുണ്ടായിട്ടും ഈ നാട്ടിലെ തൊഴിലാളികൾക്ക് വേണ്ടി കോവിഡ് കാലത്ത് ഒന്നും പ്രഖ്യാപിച്ചില്ല, ഒരു സാധനവും പ്രഖ്യാപിച്ചില്ല. കർഷകർക്ക് പ്രഖ്യാപിച്ചത് കർഷകർ പ്രതിഷേധവുമായി ഈ നാട്ടിൽ ഇറങ്ങിയപ്പോൾ മാത്രമാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന യൂണിവേഴ്സൽ ബേസിക് ഇൻകം, ഈ സാധാരണ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് ഒരു മാസം ജീവിക്കാനുള്ള പണം ഗവൺമെന്റ് നേരിട്ട് തന്നെ കൊടുക്കണം.
ഗവൺമെന്റിന് അതിനുള്ള ശക്തിയുണ്ട്. ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യ രാജ്യം ലോകത്തിലെ ഇന്നത്തെ വികസിതമായ രാജ്യങ്ങളിലൊന്നാണ്, വികസിതമായ രാജ്യങ്ങളിലൊന്നാണ്. കാരണം 99% കോവിഡ് രോഗികൾക്കും ചികിത്സ നടത്തിയത് നമ്മുടെ കേന്ദ്ര സർക്കാരാണ്, സംസ്ഥാന സർക്കാരുകളാണ്. അങ്ങനത്തെ ശക്തമായ ഈ രാജ്യത്ത് ആ പണം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി ഉപയോഗിക്കണം, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. അതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. ആരോഗ്യ മേഖലയിൽ നിന്ന് പിന്മാറുന്നു. ആരോഗ്യ മേഖലയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറിയപ്പോ ഇപ്പൊ നമ്മൾ കണ്ടു, കോവിഡിന്റെ വ്യാപന സമയത്ത് പല സംസ്ഥാനങ്ങളും പ്രതിസന്ധിയിലായി. സർക്കാർ ആശുപത്രികൾ വ്യാപകമായില്ല, സ്വകാര്യ ആശുപത്രികൾ അടച്ചിട്ട് മുങ്ങി. അതുകൊണ്ട് സർക്കാർ ആശുപത്രിയും സർക്കാർ പള്ളിക്കൂടവും ഇല്ലാതായാൽ ഈ നാടിന്റെ ഗതികേട് ആരംഭിക്കും. സർക്കാർ സ്കൂളിൽ പഠിച്ചവരാണ് ഈ നാടിന്റെ പ്രധാനമന്ത്രിമാരായി, ഈ നാടിന്റെ പ്രസിഡന്റുമാരായി, ഈ നാടിന്റെ രാഷ്ട്രപതിമാരായി മാറിയിട്ടുള്ളത്. അതാരും മറക്കണ്ട. ആരും ഡോൺ സ്കൂളിൽ പഠിച്ചിട്ടല്ല ഈ നാട്ടിന്റെ പ്രധാനമന്ത്രിയെ സംഭാവന ചെയ്തത്. ഏതെങ്കിലും ഒരു സാധാരണ സ്കൂളാണെന്ന് കൂടി നമ്മളൊക്കെ ഓർക്കണം എന്ന് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രാജ്യവ്യാപകമായി ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് പാലക്കാട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഈ സമരത്തിന്റെ ഭാഗമായി ഈ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ഈ സമരത്തിലെത്തിയ മുഴുവൻ പ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന BMSന്റെ ആദരണീയ ജില്ലാ സെക്രട്ടറി ശ്രീ രാജേഷ്, അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു. ശ്രീ BMS സംസ്ഥാന കമ്മിറ്റി അംഗം KP Rajendran, അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ എത്തിയ മുഴുവൻ സഹപ്രവർത്തക സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.